നമ്മുടെ ഏലം ചെടികൾ ഏതെല്ലാം വിധത്തിൽ നമുക്കൊരു സൂചനയുണ്ടല്ലോ, നമുക്ക് എപ്പോഴാണ് ഏറ്റവും തുടക്കം. നമ്മൾ ഒരു ചെടിയുടെ ആരോഗ്യം, ആരോഗ്യം കുറഞ്ഞ ചെടികളുടെ കാര്യമല്ല ഞാൻ പറയുന്നത്, തീരില്ലാത്ത ചെടികളുടെ കാര്യമല്ല പറയുന്നത്. നല്ല ആരോഗ്യത്തിൽ നിൽക്കുകയെന്ന് വിചാരിക്കുക ചെടി. നമ്മളെല്ലാം കൊടുക്കുന്നുണ്ട്, എല്ലാം ചെയ്യുന്നുണ്ട്. നമ്മൾ ജലസേചന രീതി കറക്റ്റാണ്, പോഷകങ്ങളെല്ലാം നൽകുന്ന രീതി കറക്റ്റാണ്. മീൻസ് നമ്മൾ വിചാരിക്കുന്നു പോഷകങ്ങളെല്ലാം കൊടുത്തു, നമ്മൾ സമയത്തിന് 15-ാം തീയതി ഈ വളം കൊടുത്തു, 20-ാം തീയതി മറ്റേ വളം കൊടുത്തു, 25-ാം തീയതി ഇന്ന രീതിയിൽ ചെയ്തു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ മാക്സിമം ട്രൈ ചെയ്യാറുണ്ട് ചെടികളുടെ ആരോഗ്യത്തിനെ മെച്ചപ്പെടുത്താനായിട്ട്, അല്ലെങ്കിൽ ചെടികളുടെ ബ്രിക്സ് വർദ്ധിപ്പിക്കാനായിട്ട്, അല്ലെങ്കിൽ ചെടികളിലെ ഇലകൾക്കുള്ളിലുള്ള സാപ്പിൻ്റെ അളവ്, മീൻസ് കാർബോഹൈഡ്രേറ്റ്സിൻ്റെ അളവ് വർദ്ധിപ്പിക്കാനായിട്ട് നമ്മൾ ശ്രമിക്കാറുണ്ട്. ചെടികൾക്ക് ഒരു തരത്തിലുള്ള സ്ട്രെസ് ഇല്ലാതിരിക്കാനുള്ള എല്ലാ നടപടികളും സ്വീകരിക്കാറുണ്ട്. അങ്ങനെ ഇരിക്കലെ തന്നെ ചെടികളുടെ ഇലകളെ ശ്രദ്ധിക്കുക. ഇലകളെ ശ്രദ്ധിക്കുമ്പോൾ ഒരു വേവി, ഒരു തിരമാല പോലെ, അല്ലെങ്കിൽ ഒരു വേവി എന്ന് പറയും, തിരമാല പോലെയല്ല, വേവി എന്ന് പറയും. ഈ വളഞ്ഞ് തിരിഞ്ഞ് ഒരു വളവായിട്ട്, ഒരു സിഗ്സാഗ് പോലെ, ഒരു വളഞ്ഞ് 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 പോകുന്ന പോലെ ഇലകളുടെ ബ്ലേഡിൻ്റെ അഗ്രഭാഗം, മീൻസ് ആ ഭാഗത്ത് മാർജിൻസ്, ആ മാർജിൻ ഭാഗം ഇലകളെ നോക്കി അറിയാൻ പറ്റും. ഒരു വേവി പോലെ, ഒരു തരംഗം പോലെ, ഒരു വളഞ്ഞ് പൊളഞ്ഞ് പോകുന്ന പോലെ. അപ്പോൾ അതിൻ്റെ സൂര്യപ്രകാശം അതിൻ്റെ അടിഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ അറിയാനും പറ്റും. ചെറിയ തരത്തിലുള്ള ക്ലോറോസിസ്, ആ ചെറിയ തരത്തിലൊരു മഞ്ഞ ലൈനൊക്കെ കാണാൻ സാധിക്കും. ആ വളവുകളിലേക്ക് വരുന്ന ഡയറക്ഷനിലേക്ക് ഒരു മഞ്ഞ വരിയും കാണാൻ സാധിക്കും. ചിലപ്പോൾ അത്ര വ്യക്തമായതും വരില്ല. പക്ഷെ അങ്ങനെ ഒന്ന് കാണുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊരു പോഷകക്കുറവിൻ്റെ ഒരു സൂചനയാണ്. ഏറ്റവും ആദ്യത്തെ സൂചന തന്നെ നമുക്ക് തൽക്കാലം നമുക്ക് വിഷ്വലി മനസ്സിലാക്കാൻ സഹായിക്കുന്ന രീതിയാണത്. നമ്മുടെ ചെടിയിൽ എന്തൊക്കെയൊരു കുറവ് സംഭവിക്കാൻ പോകുന്നുണ്ട്, അല്ലെങ്കിൽ സംഭവിച്ച് തുടങ്ങിയിട്ടുണ്ട്, നമ്മൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കുന്നത് നല്ലതാണെന്നൊക്കെ ഉള്ളൊരു പ്ലാൻ ചെയ്യാൻ സാധിക്കും. മിക്കവാറും അത് കാൽസ്യത്തിൻ്റെ കുറവുകൊണ്ടായിരിക്കണം. കാരണം കാൽസ്യമാണല്ലോ ഇലകളെ വലുതാക്കാൻ സെല്ലുകൾ വളരണ്ടേ? സെല്ലുകൾ വളരുന്നതിൽ പ്രധാനി ആരാണ്? കാൽസ്യമാണ്. ബോറോൺ ഉണ്ട്, പൊട്ടാസ്യം ഉണ്ട്, ഫോസ്ഫറസും ഉണ്ട്. തീർച്ചയായിട്ടും എല്ലാവരുടെയും സഹായമുണ്ട്. ഒരു പോഷകം മാത്രമല്ല ഒറ്റയ്ക്കല്ല പ്രവർത്തിക്കുന്നത്, ഇവരുടെ എല്ലാവരുടെയും സഹായമുണ്ട്, പരസ്പര സഹായങ്ങളൊക്കെ ഉണ്ട്. ഒരാൾ ഒരു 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 പാർട്ട് ഏറ്റെടുക്കേണ്ട അടുത്ത ആൾ വന്നിട്ട് അതിൻ്റെ അടുത്ത പാർട്ട് ഏറ്റെടുക്കുന്നു, അതിൻ്റെ അടുത്ത പാർട്ട് മറ്റൊരാൾ വന്ന് ഏറ്റെടുക്കുന്നു. ഇങ്ങനെയാണ് വളർച്ച എന്ന് പറയുന്നത്.
നമ്മൾ വളരുമ്പോഴും അങ്ങനെ തന്നെയാണ്, നമ്മളുടെ ബുദ്ധി വളരുമ്പോഴും അങ്ങനെ തന്നെയാണ്. നമ്മൾക്ക് ഒരറിവ് കിട്ടി, അത് കഴിഞ്ഞ് മറ്റൊരറിവ് കിട്ടുന്നു, അങ്ങനെ മറ്റൊരറിവ് കിട്ടുന്നു, അങ്ങനെ നൂറ് നൂറായിരം അറിവുകളാണ് നമ്മുടെ തലച്ചോറിലേക്ക് സ്വീകരിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഒരു 100,000, ഒരു 10,000, ലക്ഷം, മില്യൺസ് ഓഫ് അറിവുകൾ. നമ്മൾ എപ്പോഴെങ്കിലും എന്തെങ്കിലും ഒരു പ്രവൃത്തി ചെയ്യാൻ പോകുമ്പോൾ ഈ അറിവുകൾ നമ്മളെ സഹായിക്കുന്നു. നമ്മൾ നമ്മുടെ തലച്ചോറിൽ നിന്ന് നിമിഷം പ്രതി, ഫ്രാക്ഷൻ ഓഫ് സെക്കൻഡ്സ്, അത് നമുക്ക് ടാപ്പ് ചെയ്തെടുക്കാൻ സാധിക്കുന്നുണ്ട്. അങ്ങനെയാണ് നമ്മൾ അറിവുകളെ വിശകലനം ചെയ്യുന്നത്, ഒരു വിഷയത്തെ വിശകലനം ചെയ്യുന്നത്, ഒരു കാഴ്ചയെ വിശകലനം ചെയ്യുന്നത്, ഒരു കേൾവിയെ വിശകലനം ചെയ്യുന്നത്, ഒരു സ്പർശനത്തെ വിശകലനം ചെയ്യുന്നത് നമ്മുടെ ഈ അറിവുകളാണ്. തലച്ചോറിൽ നമ്മൾ അപ്പാപ്പം ടാപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെയാണ് നമ്മൾ ആ മുഴുവൻ വിഷയത്തെ മനസ്സിലാക്കുന്നത്. നമ്മൾ എത്രമാത്രം അറിവുകൾ സ്വീകരിച്ചിട്ടുണ്ടോ, നമ്മൾ എത്രമാത്രം ആ അറിവുകളെ ശേഖരിക്കുക മാത്രമല്ല, സ്വീകരിക്കൽ മാത്രമല്ല, അതിനെ ഒരു കോൺട്രഡിക്ഷൻ രൂപത്തിൽ നമ്മൾ തന്നെ പരസ്പരം ഒരു കോൺട്രഡിക്ഷനിലേക്ക്, ഒരു സംഘർഷത്തിലേക്ക് വരാറുണ്ട്. അങ്ങനെയുള്ള നമ്മൾ തന്നെ നമ്മൾ സ്വരൂപിച്ചെടുത്ത ആ അറിവുകളുടെ തലങ്ങളിൽ നിന്ന് പുതിയ അറിവുകൾ, പുതിയ മനസ്സിലാക്കലുകൾ, നമ്മളുടെ തന്നെ ഹൈപ്പോത്തിസിസ്. ഇത് മാത്രമല്ല, ഇത് നമ്മൾ മറ്റുള്ള വ്യക്തികളുടെ അറിവുകളുമായിട്ട് നമ്മൾ താരതമ്യം ചെയ്യാറുണ്ട്. നമ്മളുടെ അറിവുകൾ, നമ്മൾ സ്വീകരിച്ചിട്ടുള്ള അറിവുകൾ നമ്മൾ മറ്റുള്ള വ്യക്തികളുടെ അറിവുകളുമായിട്ട്, അവരുടെ അനുഭവങ്ങളുമായിട്ട്, അവരുടെ കാഴ്ചപ്പാടുകളുമായിട്ട് താരതമ്യപ്പെടുത്തി നോക്കാറുണ്ട്, അല്ലെങ്കിൽ തരംതിരിച്ച് നോക്കാറുണ്ട്. നമ്മളെക്കാൾ വ്യക്തതയോടെ അവർക്ക് അതറിയാൻ സാധിച്ചിട്ടുണ്ടോ, നമ്മളെക്കാൾ കൂടുതൽ ഉയർന്ന തലങ്ങളിലേക്ക് അവർക്ക് ഈ അറിവിനെ കാണാൻ സാധിച്ചിട്ടുണ്ടോ? എന്നിട്ട് എന്തിനാണ് നമ്മൾക്ക് ആ വ്യക്തി മനസ്സിലാക്കിയ അറിവിനെ പോലും നമ്മൾ നമ്മളുടെ അറിവുകളിലേക്ക് കൂട്ടിച്ചേർക്കുന്നു. അപ്പോൾ അത് ആ അറിവുകൾക്ക് പുതിയ ഒന്നുകൂടി ശക്തമായിട്ടുള്ള, ഇങ്ങനെയാണ് സമൂഹം വളർന്നത് പോലും. വ്യക്തി വളരുന്നത് മാത്രമല്ല, സമൂഹം വളരുന്നതും അങ്ങനെ തന്നെയാണ്. സമൂഹം ഇങ്ങനെ അത്തരത്തിലൊരു എവല്യൂഷൻ തിങ്കിങ്, ചിന്തയുടെ തലത്തിൽ പ്രവർത്തിക്കുന്നുണ്ടല്ലോ. ഇതേപോലെ തന്നെ ഈ അങ്ങനെ ചെടിക്കും ചെടിയുടേതായിട്ടുള്ള എല്ലാ പോഷകങ്ങളും ഉണ്ടെങ്കിൽ അതൊരു ചെറിയൊരു ഉദാഹരണം പറഞ്ഞു പോവുകയാണ്. ചെടികൾക്ക് എല്ലാ മൂലകങ്ങളും ഒന്ന് മറ്റൊന്ന് ഒന്ന് മറ്റൊന്ന് ഒന്ന് മറ്റൊന്നായിട്ട് ഇങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടാണ് ഈ വളർച്ച എന്ന് പറയുന്നത്, അല്ലേ? അപ്പൊ ആ വളർച്ചയുടെ പൂർണ്ണരൂപം പ്രാപിക്കലിനിടയിൽ, അതായത് ഇലകളുടെ വികാസം പ്രാപിക്കണം, വളരണം, വീതി കൂടണം, നീളം കൂടണം, അല്ലേ? അതിൻ്റെ ഞരമ്പുകൾക്കൊക്കെ നല്ല തടിയും ഒക്കെ ഉണ്ടായിരിക്കണം, എന്നാലേ അത് സ്ട്രോങ് ആയിട്ട് നിൽക്കുള്ളൂ. ഒരു കാന്റിലിവർ പോലെയാണത് പ്രവർത്തിക്കുന്നത്. നമ്മൾ ഈ വീടിൻ്റെ ചാച്ചിറക്കിലൊക്കെ അല്ലെങ്കിൽ ഈ ബിൽഡിങ്ങുകളൊക്കെ മുൻഭാഗത്ത് നമ്മളൊരു കാന്റിലിവർ ഷെയ്ഡ് ഉണ്ടാക്കാറുണ്ട്. അപ്പോൾ ആ ഷെയ്ഡ് ഉണ്ടാക്കുന്ന സമയത്ത് നമ്മുടെ അതിൻ്റെ സ്ട്രക്ചർ എത്രമാത്രം സ്ട്രോങ് ആണോ അതിനനുസരിച്ച് നമുക്ക് കോളംസ്, അതായത് തൂണുകളില്ലാതെ തന്നെയും നമുക്ക് പിടിച്ചു നിർത്താൻ സാധിക്കും. അതിൻ്റെ കാന്റിലിവർ മാത്രമല്ല, അത് പിടിപ്പിക്കുന്ന എവിടെയാണ് അതിൻ്റെയും ശക്തി നമ്മൾ ശ്രദ്ധിക്കാനുണ്ട്, അല്ലേ? ആ ബ്ലോക്ക് വർക്കാണെങ്കിൽ പെട്ടെന്ന് ഇടിഞ്ഞു പൊളിഞ്ഞ് വീഴും.
അതല്ലെങ്കിൽ വെറും മണ്ണുകട്ട കൊണ്ട് ഉണ്ടാക്കിയാണെങ്കിൽ പെട്ടെന്ന് ആ വെയിറ്റ്, കാന്റിലിവറിൻ്റെ വെയിറ്റ് പോലും താങ്ങാൻ പറ്റില്ല അതിന്. അപ്പോൾ അങ്ങനെയും തകരാം. അപ്പോൾ കാന്റിലിവർ ശക്തിയായത് മാത്രം പോരാ, ആ കാന്റിലിവർ പിടിപ്പിക്കാൻ പോകുന്ന പ്രതലം സ്ട്രോങ് ആയിരിക്കണം. അപ്പോൾ അത് സ്ട്രോങ് ആണ്, കാന്റിലിവറും സ്ട്രോങ് ആണ്. അപ്പോൾ പിന്നെ തൂണുകളുടെ ആവശ്യം വരുന്നില്ല, അല്ലേ? എന്ന പോലെ ഇലകളുടെയും ഇത്തരത്തിലൊരു കാന്റിലിവർ ഫോഴ്സ്, ആ ഒരു അവിടെ ഒരു എനർജി അവിടെ കൊടുക്കുന്നുണ്ട് ആ ഞരമ്പുകളെല്ലാം തന്നെ. അവിടെ എന്തെങ്കിലും വീക്ക്നെസ് സംഭവിച്ചു കഴിഞ്ഞാൽ, അതിൻ്റെ സെല്ല് വളർച്ചകളിൽ എന്തെങ്കിലും വീക്ക്നെസ് സംഭവിച്ചു കഴിഞ്ഞാൽ അത് നേരെ എഫക്റ്റ് ചെയ്തുകൊണ്ട് അത് ആ ഒരു എഫക്റ്റ് കൊണ്ട് ഈ ഇലകളുടെ അഗ്രഭാഗത്ത്, മാർജിൻ ഭാഗത്ത്, ബ്ലേഡിൻ്റെ ഭാഗത്ത് ഒരു വേവി ഫോർമേഷൻ ഉണ്ടാവും, രൂപപ്പെടലുണ്ടാവും. അപ്പോൾ അതിനർത്ഥം ആ വേവി പാറ്റേൺസ് ഉണ്ടാക്കുന്നതിനർത്ഥം ഇലകളുടെ സെല്ലുകളുടെ വളർച്ചയിൽ എന്തെങ്കിലും കുറവ് വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തോ ഒരു തരത്തിലുള്ള ക്ലോറോസിസ് അവിടെ സംഭവിക്കുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ സ്ട്രെങ്ത് പോവുകയാണ്. അപ്പോൾ അതിന് കാരണം എന്താണ്? പോഷകങ്ങളുടെ കുറവാണ്, അല്ലെങ്കിൽ ചെടികൾക്ക് ഫുഡ് ഉണ്ടാക്കാൻ പറ്റാത്തൊരവസ്ഥ, എല്ലാ ഭക്ഷണവും ചെടികൾക്ക് ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല, ഈവൻ പല മിനറൽസും കിട്ടിയാൽ പോലും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല ചിലതിൻ്റെയൊക്കെ അഭാവം കൊണ്ട്, അല്ലേ? ഈ സ്കോർച്ചിങ് സംഭവിച്ചാലുണ്ടാവാം, ഇലകൾക്ക് സ്കോർച്ചിങ്, സൂര്യപ്രകാശം കൂടുതൽ തട്ടിക്കഴിഞ്ഞാൽ അങ്ങനെ സ്കോർച്ചിങ് ഉണ്ടാവാം, അങ്ങനെയും ഈ വീക്ക്നെസ് വരാം. പിന്നെ ചില ഫംഗൽ രോഗങ്ങൾ, ഏതെങ്കിലും തരത്തിലുള്ള രോഗങ്ങൾ കൊണ്ട്, എനി മാക്രോബിയൽ ഡിസീസ്, ബാക്ടീരിയ ആയിക്കോട്ടെ, ഫംഗി ആയിക്കോട്ടെ, എനിത്തിങ് എൽസ്, എനി ഇൻസെക്ട്സ്, അങ്ങനെ കടിച്ചാലും ആ ഭാഗത്ത് ക്ലോറോസിസ് സംഭവിക്കുന്നു, അല്ലെങ്കിൽ വീക്ക്നെസ് സംഭവിക്കുന്നു, സെല്ലുകൾക്ക് നഷ്ടങ്ങൾ സംഭവിക്കുന്നു. അങ്ങനെ വരുമ്പോഴും ഇത്തരത്തിലുള്ള വീക്ക്നെസ് ഉണ്ടാവാം. ചെടി മൊത്തം അനുഭവിക്കുന്ന സ്ട്രെസ് വേരുകളിലൂടെ, തണ്ടിലൂടെ, തടിയിലൂടെ, അങ്ങനെ വരുമ്പോഴും ഈ സ്ട്രെസ് ഉണ്ടാവും. കാരണം പോഷകങ്ങൾ അവിടേക്ക് എത്തിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ നമ്മൾ ഇതിനെ, ഈ ഒരു സംഗതിയെ നമുക്ക് നിസ്സാരമായി തള്ളിക്കളയാം. പക്ഷേ അതൊരു സൂചനയാണ്. ആ ഒരു സൂചനയായിരിക്കും പിന്നീട് ആ ചെടിയിൽ ഇലകളിൽ കൂടുതൽ അപകടങ്ങൾ ഉണ്ടാക്കാനുള്ള കാരണമായി തീരുന്നത്. അറിയാലോ, ഈ കീടങ്ങളായാലും രോഗങ്ങളായാലും കീടങ്ങളാണ് ഏറ്റവും പ്രധാനം. എപ്പോഴും വീക്കായിട്ടുള്ള ചെടികളിലേക്കാണ് വരിക. പോഷകങ്ങൾ കുറഞ്ഞ ന്യൂട്രീഷൻ, അതായത് അതിൻ്റെ lack of nutrition, lack of strength, lack of water, അല്ല, ഇങ്ങനെ കുറേ കാരണങ്ങൾ ഇങ്ങനെയൊക്കെ വരുമ്പോഴാണ് അത്തരത്തിലൊരു ചെടിയിൽ, പ്രത്യേകിച്ച് ന്യൂട്രീഷൻ കുറവുണ്ടാവുന്ന, പോഷകക്കുറവ് കൊണ്ട് നിൽക്കുന്നൊരു ചെടി, വീക്കായിട്ട് നിൽക്കുന്ന ചെടി, പോഷകക്കുറവുള്ള ചെടി, അതിലേക്കാണ് കീടങ്ങൾ ആകർഷിക്കുക. കീടങ്ങൾ എപ്പോഴും അതിലേക്കാണ് വരുള്ളൂ. കാരണം അത്തരത്തിലൊരു ചെടിയാണ് കീടങ്ങൾക്ക് ആവശ്യം. അത് ഞാൻ മുൻപൊരു യൂട്യൂബിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അതൊരു സൂചനയായിട്ട് എടുക്കുക.
അതിലൂടെ നമുക്ക് എന്തെങ്കിലും പരിഹരിക്കാനുണ്ടെങ്കിൽ ആ ആഴ്ചയിൽ തന്നെ, ആ ദിവസത്തിൽ തന്നെ പരിഹരിക്കാൻ ശ്രമിക്കുക. പരിഹരിച്ചാൽ നമ്മൾക്ക് ഈ ഒരു പോഷകക്കുറവ് ആ ചെടിയിൽ ഉണ്ടാകുന്നില്ല എന്ന് മാത്രമല്ല, കീടങ്ങളെ തടയാൻ സാധിക്കുന്നു. കീടങ്ങളെ തടയുന്നതിലൂടെ കീടത്തിൻ്റെ ഉപദ്രവം ഒഴിവാകുന്നു. കീടം വഴി വരുന്ന രോഗങ്ങളെ നമ്മൾക്ക് ഒഴിവാക്കാൻ സാധിക്കുന്നു. മാത്രമല്ല, ഇത്തരമൊരു അവസ്ഥ നമ്മൾ ഒഴിവാക്കി കഴിഞ്ഞാൽ നമ്മുടെ ചെടികളുടെ വളർച്ച ഒന്നും കൂടി ഭദ്രാവുന്നു. രോഗങ്ങളും കീടങ്ങളും വരാതിരിക്കാന്ന് മാത്രമല്ല, നമ്മളുടെ ചെടിയിലുണ്ടാകുന്ന ഉൽപ്പന്നങ്ങളുടെ അളവ്, വണ്ണം, എണ്ണം, രുചി, അതിൻ്റെ ആ മെഡിസിനൽ വാല്യൂ, അതിലൊക്കെ ഗുണം വർദ്ധിക്കുകയുള്ളൂ അല്ലേ? അതിൻ്റെ നിറം, രൂപഭംഗി, ഇതെല്ലാം വർദ്ധിക്കുകയാണ് ചെയ്യുക. അപ്പോൾ നമ്മൾക്ക് ഉൽപ്പാദനത്തിലും കുറവുണ്ടാകുന്നില്ല, നഷ്ടം ഉണ്ടാവില്ല. നമ്മളറിയാതെ പോകുന്ന നഷ്ടമാണ് ചിലപ്പോൾ ഇതൊക്കെ. അപ്പോൾ അതിനെ നമുക്ക് പരിഹരിക്കാൻ സാധിക്കും. മാത്രമല്ല, അതായത് ചില സമയത്ത് മറ്റു പല തോട്ടങ്ങളിൽ നിന്നും ഉണ്ടാകുന്ന പലതരത്തിലുള്ള രോഗവ്യാപനം, അതിനെ പോലും നമ്മളുടെ ചെടികൾക്ക് തടയിടാൻ സാധിക്കും. ഇങ്ങനെ കുറേ ഗുണങ്ങളുണ്ട്. അപ്പം ഞാനൊരു ഉദാഹരണത്തിന് കുറച്ച് ഫോട്ടോ ഇപ്പം എടുക്കാൻ സാധിച്ചു, അതെടുത്തു നിങ്ങൾക്ക് അയച്ചു തരുന്നു. ഏലം ചെടിയുടെയാണത്. ഏലം ചെടിയിലുള്ള ഒരു ചെറിയ വേവി പാറ്റേൺസ്. ഇത് ഏത് ചെടികളിലായാലും ശരിയാണ് കേട്ടോ, ഏതേത് ചെടികളിലായാലും സംഭവിക്കുന്നത് തന്നെയാണ്. പക്ഷേ ഓരോ ചെടിക്കും അതിൻ്റെ സ്ട്രക്ചറിന് ഓരോ ഓരോ പ്രത്യേകതകളുണ്ടല്ലോ. അപ്പോൾ അത് ഏറ്റവും കൂടുതൽ പ്രകടമാകുന്നത് ഏലം ചെടികളുടെ ഇലകളിലാണ്. ഇനിയുണ്ട് പല ഇലകളിലും കാണുന്നുണ്ട്. പക്ഷേ ഞാനിപ്പോൾ ഇന്ന് ഏലം ചെടിയെ കണ്ടപ്പോൾ അതെടുത്തെന്ന് മാത്രം. Okay, thank you.